എൻ്റെ സുഹൃത്തും സഹപാഠിയുമായ ഇളമ്പള്ളൂർ ജേക്കബ് ജോർജ് അച്ഛൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ ശരിക്കും വളരെ വിഷമം തോന്നി. അച്ഛൻ്റെ അമ്മ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഈ അമ്മയെ ചിരിക്കുന്ന മുഖത്തോടെ അല്ലാതെ കണ്ടിട്ടില്ല. വളരെ നിഷ്കളങ്കമായി സ്നേഹത്തോടെ നമ്മളോടൊക്കെ സംസാരിക്കുന്ന അമ്മ. ഈ വാർത്ത കണ്ടപ്പോൾ അവിടെ പോയി ആ അമ്മയെ അവസാനമായി ഒന്ന് കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ സ്കൂളിൽ നിന്നും അല്പം നേരത്തെ ഇറങ്ങി കാട്ടാക്കട നിന്നും കൊല്ലം കരവാളൂരിലേക്ക് യാത്ര തിരിച്ചു. ബസ്സിലും പിന്നെ ഓട്ടോയിലും പിന്നെ ഈ ചെറിയ വഴിയെ നടന്നും ഞാൻ ആ വീട്ടിലെത്തി. അപ്പോൾ രാത്രിയായിരുന്നു. നിത്യതയിൽ ഉണരാൻ ശാന്തമായി ഉറങ്ങുന്ന ആ അമ്മയെ ഒരു നോക്ക് കണ്ടു. ജേക്കബ് അച്ഛൻ വിദേശത്തായിരുന്നതിനാൽ പിറ്റേ ദിവസമേ എത്തിച്ചേരുകയുള്ളൂ എന്നറിഞ്ഞു. അവിടുത്തെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ കുടുംബാംഗങ്ങളോടൊപ്പം ഞങ്ങൾ റാബി എന്ന് വിളിക്കുന്ന ജേക്കബ് അരീക്കൽ അച്ഛനും അവിടെ ഉണ്ടായിരുന്നു. കുറേ സമയം ആ വീട്ടിലിരുന്നു. ആളുകൾ വന്നു പോയിക്കൊണ്ടിരുന്നു. അച്ഛന്മാരും സിസ്റ്റർമാരും വരികയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. രാത്രി ഒൻപത് മണിയായപ്പോൾ പട്ടം കാതോലിക്കേറ്റ് സെൻറ്ററിൽ നിന്നും വന്ന ഫിലിപ്പ് രമ്പാച്ചനോടും ജോസ് ചേട്ടനോടുമൊപ്പം മനസ്സിൽ ഒരു വിങ്ങലോടെ അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് ഞാൻ യാത്ര തിരിച്ചു. സ്വർഗത്തിലെ മാലാഖമാർക്കൊപ്പം ആ അമ്മ വിണ്ണിലൊരു നക്ഷത്രമായി പ്രശോഭിക്കട്ടെ.